പ്രിയപ്പെട്ടവരെ നമസ്കാരം. പെരിയ ഇരട്ടക്കൊല കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന കോടതി വിധി രണ്ട് ദിവസം മുമ്പാണ് വന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നത് അത്ര അപരിചിതമായ വാക്കല്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ രാഷ്ട്രീയ കൊലപാതകമാണോ എന്ന് മറ്റൊന്ന് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ചാൽ, രാഷ്ട്രീയ കൊലപാതകങ്ങളെന്ന് വിളിക്കപ്പെടുന്ന കൊലപാതകങ്ങൾ പരിശോധിച്ചാൽ ഇതൊന്നും ഏതെങ്കിലും രാഷ്ട്രീയ ആശയങ്ങൾ പരസ്പരം ചർച്ച ചെയ്തുള്ള സംവാദത്തിൻ്റെ പേരിലൊന്നും ഉണ്ടായതല്ല. പലപ്പോഴും ഇതൊക്കെ ആസൂത്രിതമായിട്ടുള്ള പ്രതികാര കൊലകളാണ് ഒട്ടുമിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളെന്ന് വിളിക്കപ്പെടുന്നതെന്നും കാണാൻ കഴിയും. പെരിയ കൊലപാതകം നടന്നത്, ഇരട്ട കൊലപാതകം നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമായിരുന്നു. കേരള പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിനെതിരെ കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ കൊടുത്ത പരാതിയിന്മേൽ, കേസിന്മേൽ സി ബി ഐ അന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും അങ്ങനെ സി ബി ഐ അന്വേഷണം നടക്കുകയും സി ബി ഐ അന്വേഷണത്തിലൂടെ ഇരുപത്തിനാല് പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച് അവരുടെ വിചാരണ പൂർത്തിയായിട്ടാണ് സി ബി ഐ കോടതി അതിൽ പതിനാല് പേർ കുറ്റക്കാരാണ് എന്ന വിധി വരികയുണ്ടായി. ഇതിൽ കേരള പോലീസ് കുറ്റപത്രത്തിൽ ചേർക്കാത്ത നാലാളുകൾ ശിക്ഷിക്കപ്പെട്ടവരിലുണ്ട്. വളരെ കൃത്യമായി ആസൂത്രിതമായി ചെയ്യപ്പെട്ട കൊലയാണ്. സി പി ഐ എം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയിട്ടുള്ള പാർട്ടിയാണ്. സി പി ഐ എം പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ആസൂത്രിതമായി കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് കൂട്ടരാണുള്ളത്. അതൊന്ന് സി പി എം ആണ്. അതിനായി സംഘങ്ങളെ വാർത്തെടുക്കുക, അത് വേ അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ നൽകുക, അതിനുവേണ്ടിയുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടത്തുക. മറ്റൊന്ന് ബി ജെ പിയുമാണ്, അല്ലെങ്കിൽ ആർ എസ് എസ് ആണ്. ഈ രണ്ട് കൂട്ടരാണ് കേരളത്തിൽ വളരെ കൃത്യമായി ആസൂത്രിതമായ കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളും കൊലപാതകങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, കൊല്ലപ്പെടുകയും കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നത് അപ്പോഴുണ്ടാകുന്ന ഏതെങ്കിലും ഒരു സംഘർഷത്തിന്റെ പേരിലാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കൊല എന്ന് പറയാൻ കഴിയില്ല. ഇതൊന്നും രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടായപ്പെട്ടതല്ല, ഏതെങ്കിലും രാഷ്ട്രീയ ആശയത്തിന്റെ പേരിൽ ഉണ്ടായ കൊലപാതകങ്ങളല്ല. അപ്പോൾ പെരിയ കൊല തന്നെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, പെരിയ കൊലപാതകം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിട്ടുള്ളൊരു പ്രാദേശിക സംഘർഷമുണ്ട്. ആ സംഘർഷത്തിന്റെ പേരിൽ രണ്ട് യുവാക്കളെ സ്കെച്ച് ചെയ്യുന്നു. അതിനുവേണ്ടി ആസൂത്രിതമായി പ്രകോപനപരമായിട്ടുള്ളൊരു പൊതുസമ്മേളനം സി പി ഐ എം നടത്തുന്നു. വി പി വി മുസ്തഫ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു നേതാവ് വന്ന് പ്രകോപനപരമായി പ്രസംഗിക്കുന്നു. ആ പ്രസംഗം ഇപ്പോഴും കേരളത്തിൽ യൂട്യൂബുകളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊലപാതകം നടക്കും. ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ, നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകളുണ്ട്, ഗൂഢാലോചനയുണ്ട്. ഈ ഗൂഢാലോചകരായിട്ടുള്ളത് പ്രധാനപ്പെട്ട സി പി എം നേതാക്കളാണ്. ഒരു ഒരു മുൻ എം എൽ എ ഉണ്ട്, സി പി എമ്മിന്റെ ജില്ലാ തലത്തിലുള്ള നേതാക്കളുണ്ട്, ഏരിയ തലത്തിലുള്ള നേതാക്കളുണ്ട്, പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾ, എല്ലാ ടയറിലുമുള്ള നേതാക്കൾ പങ്കെടുത്തിട്ടുള്ള ഒന്നാണ് പെരിയ ഇരട്ടക്കൊല എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ കേരളത്തിന്റെ ക്രമസമാധാനത്തെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത്തരം കൊലപാതകങ്ങളിൽ യഥാർത്ഥ പ്രതികളെ പിടിക്കാറില്ല. പലപ്പോഴും പാർട്ടികൾ കൊടുക്കുന്ന പ്രതിപട്ടികയിൽ നിന്ന് ആളുകളെയാണ് പിടിക്കുന്നത്. ഈ പെരിയ കൊലക്കേസിലും അത്തരത്തിലുള്ള സമീപനമാണ് നടന്നത്. അതേസമയം കൊല്ലപ്പെട്ടവരുടെ മാതാപിതാക്കളും അവരുടെ പാർട്ടിക്കാരും വളരെ ആസൂത്രിതമായി കേസ് കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഈ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുകയും സി ബി ഐ കോടതി വഴി അവർക്ക് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്ത് അവരുടെ ശിക്ഷ അല്പ ദിവസത്തിനുള്ളിൽ കോടതി വിധിക്കും. അതേസമയം മറ്റൊരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ നടന്നിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. അതിൽ അരിയിൽ ഷുക്കൂർ വധമുണ്ട്, അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിൽ സി പി എം പ്രതിപ്പട്ടികയിൽ വരുന്നതെല്ലാം പോലീസ് അന്വേഷണം നേരാമണ്ണം നടക്കാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരം സമയത്ത് ബന്ധുക്കൾക്ക് സി ബി ഐ അന്വേഷണത്തിനോ മറ്റന്വേഷണത്തിനോ കോടതികളിലേക്ക് പോകേണ്ടി വരുന്നുണ്ട്. അത്തരം കേസുകളിൽ സർക്കാർ വലിയ തുക നടത്തിക്കൊണ്ട് പ്രൊഫഷണൽ വക്കീലന്മാരെ കൊണ്ടുവന്ന് ഇത്തരം യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെടാതിരിക്കാൻ സി പി എമ്മുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ സമ്മേളനത്തിൽ ജൂൺ മാസത്തിൽ കെ കെ രമയ്ക്ക് പി രാജീവ് നൽകിയ മറുപടി അനുസരിച്ച് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇത്തരത്തിൽ കേസ് നടത്തിയതിന്റെ വേണ്ടി പതിനെട്ട് കോടിയിലധികം രൂപ വക്കീലന്മാർക്ക് ഫീസിനത്തിൽ സർക്കാരിന് നൽകേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പെരിയ കൊലക്കേസ് പരിശോധിച്ചാലും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ബന്ധുക്കളുടെ കേസിനെ പ്രതിരോധിക്കാൻ വേണ്ടി സി ബി ഐ അന്വേഷണം വരുന്നത് തടയാൻ വേണ്ടി സർക്കാർ അഭിഭാഷകരെ കൊണ്ടുവന്ന നിലയ്ക്ക് സർക്കാർ കേരളത്തിലെ ഖജനാവിൽ നിന്ന് ഒരു കോടി പതിനാല് ലക്ഷം രൂപയാണ് ചെലവായത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഖജനാവ് കൊലപാതകം നടത്തുന്നു, ആസൂത്രിതമായി ഇരയെ കണ്ടെത്തുന്നു, പാർട്ടി പ്ലാൻ ചെയ്യുന്നു, അതിനുവേണ്ടി ആസൂത്രിതമായ കൊലപാതക സംഘങ്ങളെ ഇറക്കുന്നു, ആ സംഘങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്നു. അത് പൂർത്തിയാകാതെ വരുമ്പോൾ നിയമപരമായി അഭിഭാഷകരെ വാടകയ്ക്കെടുത്ത് സാധാരണഗതിയിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ ഇരകളുടെ ആവശ്യപ്പെടുന്നതനുസരിച്ച് സർക്കാർ വെക്കാറുണ്ട്. മധുവിന്റെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് പ്രോസിക്യൂട്ടർമാർ ഉപേക്ഷിച്ച് പോയ കാര്യം നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള നാട്ടിലാണ് സി പി എമ്മുകാരായിട്ടുള്ള പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സർക്കാർ മുന്നോട്ട് വരുന്നത് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന പേരിൽ നടക്കുന്ന ആസൂത്രിതമായ ഗുണ്ടാ സംഘങ്ങളെ വെച്ചുകൊണ്ടുള്ള ഈ കൊലപാതകങ്ങൾ അവസാനിപ്പിച്ചേ മതിയാവും. അതിന് ജനാധിപത്യ സമൂഹം ഒന്നടങ്കം പ്രതികരിക്കണം. അപ്പോൾ ഇന്നിപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത, കൊടിസുനിക്ക് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കുറ്റക്കാരനായി ജയിലിൽ കഴിയുന്ന കൊടിസുനിക്ക് സർക്കാർ പരോൾ അനുവദിക്കുന്നു എന്നതാണ്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം നേതാക്കൾ മുന്നോട്ട് വരികയാണ്. ഈ കൊടിസുനി ഒരു കൊലക്കേസിൽ മാത്രമല്ല പ്രതി, നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ഗുണ്ടാ സംഘത്തെ നയിക്കുന്നയാളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരാളെ ജയിലിൽ കിടന്നിട്ടും അദ്ദേഹത്തിനെതിരെ കേസുകൾ ഉണ്ടായി എന്നതാണ് മറ്റൊരു കാര്യം. അപ്പൊ അത്തരത്തിലുള്ളൊരു ക്രിമിനലിന് പരോൾ അനുവദിക്കുന്നു, അത്തരം ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാർ മിഷനറിയും സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു. ഇത് ജനാധിപത്യ കേരളത്തിലാണ് നടക്കുന്നത് എന്നതാണ്. ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ വളർത്തുന്ന രാഷ്ട്രീയക്കാരെയും ഗുണ്ടാ സംഘങ്ങളെ പിന്തുണയ്ക്കുന്ന സി പി എമ്മിനെ പോലുള്ള പാർട്ടികളെയും ജനാധിപത്യപരമായി ചോദ്യം ചെയ്യേണ്ടുന്നത് കേരള ജനതയുടെ കർത്തവ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.